ഏതു നിമിഷവും വീടിന് മുകളിലേക്ക് പതിക്കാവുന്ന നിലയിൽ വൈദ്യുതി പോസ്റ്റ്. അപകട ഭീഷണി മുന്നിൽ കണ്ട് ജീവിതം തള്ളി നീക്കുകയാണ് ഏലപ്പാറ അണ്ണൻതമ്പി പുതുവലിലെ ഒരു കുടുംബം. നിരവധി തവണ സെക്ഷൻ ഓഫീസ് അധികൃതരോട് വിവരം പറഞ്ഞിട്ടും പരിഹാരം കാണുവാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നും പരാതിയുണ്ട്.
ഏലപ്പാറ കോഴിക്കാനം പതിനൊന്നാം വാർഡ് അണ്ണന്തമ്പി പുതുവലി താമസിക്കുന്ന മുരുകേശനും കുടുംബവുമാണ് അപകട ഭീഷണിയുടെ നിലയിൽ കഴിയുന്നത്. ഇവരുടെ വീടിന്റെ മുറ്റത്ത് നിൽക്കുന്ന വൈദ്യുതി പോസ്റ്റാണ് അപകട ഭീഷണിക്ക് കാരണം. പോസ്റ്റ് ചെരിഞ്ഞ് ഏത് നിമിഷവും വീടിന് മുകളിലേക്ക് പതിക്കാവുന്ന വിധത്തിലാണ് നിലകൊള്ളുന്നത്. നിരവധി തവണ അപകടാവസ്ഥ പോത്തുപാറ കെ എസ് ഇ ബി സെക്ഷൻ ഓഫീസിൽ അറിയിച്ചെങ്കിലും ഇതുവരെയും അപകട ഭീഷണിക്ക് പരിഹാരം കാണാൻ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്.
ബഹുമാനപ്പെട്ട അധികാരികൾക്ക് അപേക്ഷ വെക്കുന്നത്, ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് പതിനെട്ട് തൊട്ട് ഈ പോസ്റ്റിന്റെ കാര്യത്തിന് പോത്തുപാറയെ കൊണ്ട് അപേക്ഷ വെച്ചതാണ്. അതിൽ യാതൊരു നടപടിക്കും ഇതുവരെ എടുത്തിട്ടില്ല. പോസ്റ്റ് ചാഞ്ഞ് നിൽക്കുക. ഏത് നേരവും അത് വീഴാനുള്ള ചാൻസിലാണ് നിൽക്കുന്നത്. അപകടത്തിലാണ്, മൊത്തം അപകടത്തിലാണ്. ആ സ്റ്റേ കമ്പി കെട്ടിയേക്കുന്നത് ഉണക്ക മരത്തിലാണ് കെട്ടിയേക്കുന്നത്. അത് വീഴുവാണെങ്കിൽ ചുറ്റിലുള്ള വീട്ടുകാർക്കും എല്ലാം അപകട ഭീഷണിയായിട്ട് അത് നിൽക്കുന്നത്. റോട്ടിൽ നടന്നു പോകുന്നവർക്കും പിള്ളേർ.
ശക്തമായ കാറ്റുള്ള ഒരു മേഖല കൂടിയാണ്. ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും ഈ വീട്ടിലുണ്ട്. വർഷങ്ങളായി തങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രതിസന്ധിയിൽ നിന്ന് ഒരു പരിഹാരം കെ എസ് ഇ ബിയുടെ ഭാഗത്ത് ഉണ്ടാക്കിത്തരണമെന്ന ആവശ്യം ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വിഷയത്തിൽ മേഖലയിലെ പൊതുപ്രവർത്തകരടക്കം കെ എസ് ഇ ബി അധികൃതരുമായി ബന്ധപ്പെട്ടെങ്കിലും ഉദാസീനതയാണ് ബന്ധപ്പെട്ടവരുടെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന പരാതിയും ശക്തമാണ്. News bureau, Peermade.